എല്ലാവർക്കും ലണ്ടൻ വിശേഷത്തിന്റെ ഒരു തണുത്തുറഞ്ഞ ഒരു ആ, വിശേഷത്തിലേക്ക് സ്വാഗതം. ആ, നമ്മളിവിടെ യു കെയിൽ വന്നിട്ട് ഏകദേശം ആ, മൂന്ന് വർഷമാവാൻ പോവുകയാണ്. ജനുവരി ആകുമ്പോൾ ഞങ്ങൾ മൂന്ന് വർഷമാവും. അപ്പോൾ ഈ മൂന്ന് വർഷത്തിൽ നമ്മളിവിടെ കണ്ടിട്ടുള്ള ആ, വിശേഷങ്ങളാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഓരോ വീഡിയോസായിട്ട് നമ്മളിങ്ങനെ പകർത്തിക്കൊണ്ടിരുന്നത്. അപ്പോൾ അതിന്റെ അകത്ത് ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങോട്ടേക്ക് നമ്മുടെ നാട്ടിൽ കേരളത്തിലൊക്കെ ഏറ്റവും കൂടുതലായിട്ട് വേണ്ടി വരുന്ന ഒരു സംഭവത്തെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ ഈ കാണുന്ന ആ, കെട്ടിടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ യൂറോപ്പിലുള്ള ഒരു ഞാൻ താമസിക്കുന്ന വീടിന്റെ തൊട്ടടുത്തുള്ളൊരു കെയർ ഹോമാണ്. അപ്പോൾ ഈ കെയർ ഹോം വിസകൾ, കെയർ ഹോം ജോലികൾ, കെയർ ഹോം തട്ടിപ്പുകൾ എന്നൊക്കെ പറഞ്ഞിട്ട് കെയർ ഹോമുകൾ ഭയങ്കരമായിട്ട് ആ, എന്താ പറയണേ, എല്ലാ രീതിയിലും വാർത്തകളിൽ ഇടം പിടിക്കുന്ന ഒരു സംഭവമാണ് എല്ലാ കാലത്തും. അപ്പോൾ ഈ കെയർ ഹോമുകളെ സംബന്ധിച്ചിട്ടൊരു ചെറിയൊരു വീഡിയോ ബ്രീഫായിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. മറ്റൊന്നുമല്ല, ഈ കെയർ ഹോം ബിസിനസ് എന്ന് പറഞ്ഞൊരു മേഖല നമ്മുടെ കേരളത്തിൽ ഇനി അങ്ങോട്ടേക്ക് വൻ വിജയമാവാൻ സാധ്യതയുള്ളൊരു ബിസിനസ് സംരംഭമാണ്. നിങ്ങൾക്കൊക്കെ താല്പര്യമുണ്ട്, കുറച്ച് കാശുണ്ട്, കുറച്ച് സ്ഥലങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മേഖലയാണ്. Because ഒത്തിരിയധികം കെയർ ഹോം സെക്ടറുകൾ നമ്മുടെ നാട്ടിലായി വരുന്നുണ്ട്. അപ്പോൾ ഈ ഈ ഒരു കെയർ ഹോമുകളെ കുറിച്ചിട്ടുള്ള ഒരു കുഞ്ഞൊരു ഡിസ്ക്രിപ്ഷൻ പറയാം, അല്ലെങ്കിൽ അതിനെക്കുറിച്ചിട്ടൊരു വിവരണം തരാം. ഇതൊക്കെ അറിയാവുന്നവരൊക്കെ ആണെങ്കിൽ ഓ ഇതിങ്ങനെയല്ല ആ, അങ്ങനെയല്ല എന്നൊക്കെയാണെങ്കിൽ എനിക്കറിയാവുന്ന കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. കൂടുതലായിട്ട് എനിക്ക് അതിനെക്കുറിച്ചിട്ട് ആധികാരികമായിട്ട് പറയാൻ അറിയില്ല. ഞാൻ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് വീഡിയോസിൽ പറയാനായിട്ട് ഉദ്ദേശിച്ചത്. നിങ്ങളൊക്കെ തെറ്റുകൾ ഇതിനെക്കുറിച്ചിട്ടുണ്ട്, ഇതിന്റെ പ്രവർത്തനം ഇങ്ങനെയൊന്നും അല്ല, ആ, ഇത് ഇതിന്റെ രീതികൾ ഇങ്ങനെയൊന്നും അല്ല എങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. കൂടുതലായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് അല്ലെങ്കിൽ നമ്മൾ സെറ്റാക്കിയിട്ട് അടുത്ത വീഡിയോ വീണ്ടും ചെയ്യുന്നതായിരിക്കും. Because ഇതൊരു ഉ, വൻ കോടിക്കണക്കിന് രൂപകൾ മറിയുന്ന ഒരു ബിസിനസ്സാണ് എന്നുള്ള കാര്യം നിങ്ങൾ മറക്കണ്ട യൂറോപ്പിൽ. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് നമ്മുടെ ഇന്ത്യയിലും നമ്മുടെ കേരളത്തിലൊക്കെ ആക്കിയെടുക്കാനായിട്ട് സാധിക്കും. ആ, ഇനി അങ്ങോട്ടുള്ള കാലഘട്ടത്തിൽ കെയർ ഹോം ബിസിനസ് ഒരു ബിസിനസ് തന്നെ ആയിരിക്കുമെന്ന്. നമ്മുടെയൊക്കെ പേരൻസ്, പ്രായമായിട്ടുള്ള പേരൻസിനെ നോക്കുക എന്നുള്ളത് ആ, നമ്മുടെ നാട്ടിൽ മക്കളുടെ ഉത്തരവാദിത്തമാണ്. കാരണം ആ, നമ്മുടെ നാട്ടിൽ അങ്ങനെ ഒരു കൾച്ചറാണ്, that is our culture. പക്ഷേ യൂറോപ്യൻ കൾച്ചർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പതിനാറ് വയസ്സ് ആവുന്ന കുട്ടികൾ പഠിക്കാനായിട്ട് വീട്ടിൽ നിന്നും പിരിഞ്ഞു നിൽക്കുന്ന ഒരു കൾച്ചറാണ്. പതിനാറ് വയസ്സ് പതിനെട്ട് വയസ്സാകുമ്പോഴേക്കും അവർ ഹോസ്റ്റലിലേക്ക് പോകുന്നു, യൂണിവേഴ്സിറ്റി പോകുന്നു. അപ്പോൾ അച്ഛനും അമ്മയും ഒറ്റയ്ക്കായിരിക്കും എല്ലാ കാലത്തും. അപ്പോൾ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന ആ ഒരു ആ, അച്ഛനും അമ്മയ്ക്കും കിട്ടുന്ന ആ ഒരു സ്നേഹം, പ്രിവിലേജ്, അപ്പനെ നോക്കണം, ഇന്ന മകന്റെ ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ ഇന്ന മകളുടെ ഉത്തരവാദിത്തമാണ് മക്കളെ നോക്കുക എന്നുള്ള ഒരു രീതി ഈ ഒരു രാജ്യത്ത് ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. കാരണം മ- ആ, കാരണം പേരൻസും അത് ആഗ്രഹിക്കുന്നില്ല എന്നുള്ളത് ഒരു സൈഡ്, ഒരു ഫാക്റ്റ് തന്നെയാണ്. ആ, അങ്ങനെയുള്ള പേരൻസ് ഇപ്പോൾ നമ്മുടെ എനിക്കൊരു അറുപത് വയസ്സായി കരുതുക, അല്ലെങ്കിൽ അറുപത്തെട്ട് വയസ്സ്, ഇവിടുത്തെ റിട്ടയർമെൻറ്റ് ഏജ് അറുപത്തെട്ട് വയസ്സാണ്. അപ്പോൾ അറുപത്തെട്ട് വയസ്സ് വരെ നമ്മൾ ജോലി ചെയ്യുന്നു. അറുപത്തെട്ട് വയസ്സിന് ശേഷം നമ്മൾ എന്ത് ചെയ്യും? നമ്മുടെ മക്കൾ നമ്മളെ നമ്മുടെ മക്കൾ നമ്മുടെ കൂടെ ഉണ്ടാവണം. അങ്ങനെയൊന്നും ഈ രാജ്യത്തൊരു നിയമവുമില്ല. മക്കൾ നോക്കണമെന്ന് ഇവർ പറയുന്നില്ല. Because care ഹോമുകൾ അതിന് വേണ്ടിയിട്ടാണ്.
ആ, ആരോഗ്യമുള്ളിടത്തോളം കാലം നമ്മൾ ഈ പറഞ്ഞ പോലെ ആ, നമ്മൾ സ്വന്തം വീട്ടിൽ താമസിക്കും, സ്വന്തം ജോലി ചെയ്ത് താമസിക്കും. റിട്ടയർമെൻറ്റിന് ശേഷം ഇവിടെ ജോലി ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പോൾ അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഓരോ വ്യക്തികൾക്ക് ആ, ഈ കെയർ ഹോമുകളിലേക്ക് നമുക്ക് താമസിക്കാനായിട്ട് പോകാനായിട്ട് സാധിക്കും. ആ, ക- കൗൺസിലാണ് അ- അതിനെ ടേക്ക് കെയർ ചെയ്യുന്നത്. ഈ കെയർ ഹോമുകളെല്ലാം വർക്ക് ചെയ്യുന്നത് ഓരോ കൗൺസിലുകളുടെ പെർമിഷനോട് കൂടിയിട്ടാണ്. ഏ, തോന്നിയ പോലെ നമുക്ക് കെയർ ഹോമുകൾ ചെയ്യാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ഈ കെയർ ഹോമുകളുടെ ഇൻസ്പെക്ഷൻ പീരിയോഡിക്കായിട്ട് ആറ് മാസങ്ങളിൽ എല്ലാ അതിൻ്റെ ക്വാളിറ്റിയെ കുറിച്ചിട്ടുള്ള ഇൻസ്പെക്ഷൻ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന ഒരു ബിൽഡിംഗ് കണ്ടോ, ഏകദേശം ഒരു മൂന്ന് നില കെട്ടിടം ആണ്. അതിൻ്റെ അകത്ത് മൂന്ന് നിലയോളം ഉണ്ടാവുമെന്നാണ് എൻ്റെ വിശ്വാസം. ആ, ഒരു ടിപ്പിക്കൽ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഒരു കെയർ ഹോമുകളിൽ അവിടെ ജോലി ചെയ്യുന്നവരോട് ഒന്ന് രണ്ട് പേരോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ മൂന്ന് ഫ്ലോറൊക്കെയാണ് ഉണ്ടാവുക. ഒരു മുപ്പത് മുതൽ അൻപത് വരെ പേഷ്യൻസ് ആണ്. പേഷ്യൻസ് എന്ന് ഉദ്ദേശിക്കുന്നത് റെസിഡൻസ് ആണ് ആ ബിൽഡിങ്ങുകളിൽ ഉണ്ടാവുക മാക്സിമം ആയിട്ട്. ഇവരൊക്കെ അവരുടെ അവരുടെ വീട്ടിൽ താമസിക്കുന്ന അതേ ഒരു സെറ്റപ്പിലാണ് അവർ താമസിക്കുക. അതുപോലെ തന്നെ ഇവർക്ക് വയ്യായികൾ ഉണ്ടെങ്കിൽ അവരെ നോക്കാനായിട്ട് കെയർ ഹോമിൽ നേഴ്സുമാരുണ്ടാവും. പിന്നെ അവരുടെ ഏഹ്, ദൈനംദിന പ്രവർത്തികൾ ചെയ്യാനായിട്ട് ഏഹ്, സഹായം ചെയ്തു കൊടുക്കാനായിട്ട് ഹെൽത്ത് കെയർ അസിസ്റ്റൻറ്റുമാരുണ്ടാവും, സീനിയർ കെയറർമാരുണ്ടാവും. ആ, പിന്നീട് അവർക്ക് ആ, അവരുടെ ഏഹ്, എന്താ പറയണേ കുക്കിങ്, ഭക്ഷണ കാര്യങ്ങൾ ചെയ്യാനായിട്ട് കിച്ചൺ അസിസ്റ്റൻറ്റുമാർ, കിച്ചൺ ഷെഫ്, അങ്ങനെയുള്ളവരുണ്ടാവും. ആ, പിന്നീട് അതിൻ്റെ അകത്തുള്ള സ്റ്റാഫുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനേജീരിയൽ സ്റ്റാഫുകളുണ്ടാവും. പിന്നെ പിന്നീട് ഇവരുടെ വസ്ത്രങ്ങളും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്യാനും അങ്ങനെയൊക്കെ ആയിട്ടുള്ള ലോണ്ടറി സ്റ്റാഫുകളുണ്ടാവും. ലോണ്ടറി സ്വന്തമായിട്ടൊരു ലോണ്ടറി ഉണ്ടാവണം അതിൻ്റെ അകത്ത്. ആ, ഓരോ ഫ്ലോറിനും ഓരോ ഇൻചാർജ് നേഴ്സുമാരുണ്ടാവണം. ആ, ഓരോ ഫ്ലോറിലും നേഴ്സുമാർ, ഹെൽത്ത് കെയർ അസിസ്റ്റന്റുമാർ, അവർക്ക് മൂന്ന് ഷിഫ്റ്റിൽ അല്ലെങ്കിൽ രണ്ട് ഷിഫ്റ്റിൽ ഓടിക്കാൻ റൺ ചെയ്യിക്കാനായിട്ടുള്ള സ്റ്റാഫ് സ്ട്രെങ്ത്. അങ്ങനെ ആ, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ തൊഴിലില്ല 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 എന്ന് പറയുന്നത് പോലെ ഇവിടെ അങ്ങനെ തൊഴിലില്ല എന്ന് പറഞ്ഞ് ഇവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നില്ല. ഇവർ തൊഴിൽ ജനറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു ഒരു കെയർ ഹോം ഇപ്പോൾ ഞാനീ താമസിക്കുന്ന പീറ്റർബറോ ഹണ്ടിങ്ടൺ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, കേംബ്രിഡ്ജ് ഷയറിൽ. അപ്പോൾ ഇതിന് ഈ ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെ എനിക്ക് തോന്നുന്നത് ഞങ്ങളുടെ വാർഡിൽ തന്നെ ഒരു പത്തോളം കെയർ ഹോമുകൾ മിനിമം ഉണ്ടെന്നാണ് എൻ്റെ ഏഹ്, ഞാൻ ജസ്റ്റ് ഗൂഗിൾ ചെയ്ത് കഴിഞ്ഞപ്പോൾ കണ്ടത് തന്നെ ഒരു പത്തോളം കെയർ ഹോമുകളുണ്ട്. ഈ പത്തോളം കെയർ ഹോമുകളിൽ ഏറ്റവും കുറഞ്ഞത് ഒരു ഇരുപത് അല്ലെങ്കിൽ മുപ്പത് സ്റ്റാഫ് ഉണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്കുക, മുന്നൂറ് പേർക്ക് ജോലിയായി. അപ്പോൾ അത് വിദേശികളുണ്ട്, പ്രാദേശികരായിട്ടുള്ളവരുണ്ട്, പല രീതിയിലുള്ളവരുണ്ട്. പിന്നെ അതിൻ്റെ അകത്ത് ദൈനംദിനമായിട്ടുള്ള ഇതിനൊക്കെ പൈസ വേണം. അപ്പോൾ ഈ പ- ഇതിനൊക്കെയുള്ള പൈസയ്ക്ക് വേണ്ടിയിട്ട് പൈസ എവിടെ നിന്നാണ് കിട്ടണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ കെയർ ഹോമുകളിലും ഓരോ റെസിഡൻറ്റിനെ അവർ നോക്കണമെങ്കിൽ ഇത്ര രൂപ അതിന് സ്പെസിഫിക്കായിട്ട് രാവിലത്തെ ഭക്ഷണത്തിന് ഇത്ര, ഉച്ചക്കത്തെ ഭക്ഷണത്തിന് ഇത്ര, വാടക ഇത്ര എന്നൊക്കെ ഫിക്സ് ചെയ്ത് സർക്കാർ തന്നെ നിശ്ചയിച്ച ഒരു തുക ഒന്നുകിൽ ഗവൺമെൻറ് ഈ സ്ഥാപനങ്ങൾക്ക് നൽകണം, because ഗവൺമെൻറ്റാണ് ആ റെസിഡൻറ്റിൻ്റെ ടേക്ക് കെയർ ചെയ്യുന്നത്. അല്ലെങ്കിൽ മക്കളാണ് ടേക്ക് കെയർ ചെയ്യുന്നതെങ്കിൽ മക്കൾ അവർക്ക് കൊടുക്കണം. ഇതെല്ലാം ഒരു സിസ്റ്റമാറ്റിക്കായിട്ട് ഓൾ ഓവർ യു കെയിൽ കൃത്യമായിട്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചോ, ഒരു വാർഡിൽ ഒരു പത്ത് കെയർ ഹോം ഉണ്ടെങ്കിൽ ഒരു പഞ്ചായത്തിൽ എത്ര കെയർ ഹോമുകൾ ഉണ്ടാവും? അപ്പോൾ അത്രയധികം ജോബ് ഓപ്പർച്യൂണിറ്റീസ് ആണ് ഉണ്ടാകുന്നതെന്ന് നിങ്ങളൊന്ന് ആലോചിക്കും. എനിക്ക് തോന്നുന്നില്ല കൂടുതൽ പുറത്ത് നേരം പുറത്ത് നിന്നിട്ട് സംസാരിക്കാനായിട്ട് സാധിക്കുന്നു. അപ്പോൾ ഈ യു കെയിലെ കെയർ ഹോമുകളിൽ നമുക്ക് നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ ഒത്തിരി കെയർ അസിസ്റ്റന്റ്മാർ വന്നിട്ടുണ്ട്, നേഴ്സുമാർ വന്നിട്ടുണ്ട്. എന്താ പറയണേ, അപ്പോൾ കെയർ ഹോമുകളിലൊക്കെ ജോലി നോക്കുന്ന നേഴ്സുമാർക്ക് സാധാരണ ഹോസ്പിറ്റലുകളിൽ ജോലി നോക്കുന്ന നേഴ്സുമാരെ പോലെ തന്നെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ നേഴ്സുമാർക്കും ഇവിടെ സാലറി സ്കെയിൽ എന്ന് പറയുന്നത് ഒരേ ഇതാണ്. എൻ എച്ച് എസിൻ്റെ അകത്താണെങ്കിൽ ഇപ്പോൾ ബാൻഡ് ഫൈവ് എന്ന് പറയുന്ന നേഴ്സിന് കിട്ടുന്ന അതേ സാലറി ബാൻഡ് ഫൈവ് തന്നെയായിരിക്കും കെയർ ഹോമുകളിലുള്ളത് ഉണ്ടാവുക. പ്രൈവറ്റായിട്ട് ഓരോ വ്യക്തികൾ നടത്തുന്ന കെയർ ഹോമുകളാണെങ്കിൽ പോലും സാലറി കൊടുക്കുന്നതിന് ഓൾ ഓവർ യു കെയിൽ ഒരു മാനദണ്ഡമുണ്ട്. പിന്നെ ഈ പറഞ്ഞ പോലെ വിസയ്ക്ക് അങ്ങനെ കുറേ ബിസിനസ്സാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാം. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ നമ്മുടെ നാട്ടിൽ ഇതുപോലെ ഒരു സംവിധാനം, ഗവൺമെൻറ് സംവിധാനങ്ങൾ ഉണ്ടാകുക. Hi, say hi Fabi.
Hi.
അപ്പോൾ നമുക്ക് ഇങ്ങനെ ഒരു സംവിധാനം ഉണ്ടാവുകയാണെങ്കിൽ, കാരണം
യൂറോപ്പിലുള്ള മക്കൾക്ക് മാതാപിതാക്കളെ ഇങ്ങനെയുള്ള കെയർ ഹോമുകളിലാക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല കേട്ടോ. അവർ because മക്കൾക്ക് കൃത്യമായിട്ട് ജോലിക്ക് പോകാനും അവരവരുടെ മക്കളുടെ കാര്യങ്ങൾ നോക്കാൻ, അവരുടെ സ്വന്തം കുട്ടികളുടെ കാര്യത്തിൽ കൂടുതലായിട്ട് ഇൻവോൾവ് ചെയ്യാനൊക്കെ ഗ്രാൻഡ് പേരൻസ്, ഗ്രാൻഡ് പേരൻസിൻ്റെയും ഗ്രാൻഡ് പേരൻസ് അത്ര എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നാല് ജനറേഷനൊക്കെ ഓൾഡായിട്ടുള്ളവർ കെയർ ഹോമുകളിൽ, നൂറ് വയസ്സുള്ളവരും നൂറ്റഞ്ച് വയസ്സുള്ളവരൊക്കെ കെയർ ഹോമുകളിൽ കൊണ്ടുവന്നാക്കുന്നതിന് അവർക്ക് ഒരു ബുദ്ധിമുട്ടില്ല. Because അവർക്ക് അവിടെ കിട്ടേണ്ട എല്ലാ ഫെസിലിറ്റീസും കിട്ടുന്നു, ആശുപത്രി കിട്ടുന്നു.
അപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള കാലഘട്ടങ്ങളിൽ നമ്മുടെ നാട്ടിൽ തൊഴിലില്ല തൊഴിലില്ല എന്ന് പറഞ്ഞ് നമ്മൾ ഇരിക്കാതെ സാമ്പത്തികമായിട്ട് കാശുള്ള റിച്ചായിട്ടുള്ളവർ അല്ലെങ്കിൽ ഗവൺമെൻറ് തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഇതുപോലെയുള്ള കെയർ ഹോം ബിൽഡിങ്ങുകൾ തുടങ്ങുകയും അവരെ നോക്കാനായിട്ടൊരു പർട്ടിക്കുലർ, ഇപ്പം നമ്മുടെ നാട്ടിൽ മൂന്ന് നേരം ഭക്ഷണം കൊടുക്കണം, അതുപോലെ തന്നെ അവരുടെ വസ്ത്രം അലക്കി കൊടുക്കണം. വിദേശ രാജ്യങ്ങളിൽ ജോലിയുള്ളവർ നാട്ടിലുള്ളവർ ഏജൻസികളൊക്കെയാണ് സമീപിക്കുക പലരും. ഈ ഏജൻസികളൊക്കെ എത്രത്തോളം അവരെ തല്ലി അവരുടെ സ്വർണം കവർന്നെടുത്തുകൊണ്ട് പോയി ആ ഏജൻസിയിൽ നിന്ന് വിടുന്നവരറിയാതെ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പല പ്രശ്നങ്ങൾ വരുന്നുള്ളൂ. പക്ഷേ ഇങ്ങനെയുള്ള കെയർ ഹോമുകളിൽ നമ്മൾ ജീവിക്കുന്ന അവർക്കൊരു സോഷ്യൽ സെക്യൂരിറ്റി നമുക്ക് നൽകാനായിട്ട് സാധിക്കുന്നുണ്ട് ഇവിടെ ഈ രാജ്യങ്ങളിൽ. ഒരു വ്യക്തിനെ ഉപദ്രവിക്കാനോ അല്ലെങ്കിൽ റെസിഡൻറ്റിനെ അങ്ങനെയൊക്കെ ഇൻസിഡൻറ്റുകളൊക്കെ നൂറിലൊരെണ്ണമൊക്കെ ഉണ്ടാവുന്നുണ്ട് പല സ്ഥലത്തും. പക്ഷേ ബട്ട് എനിവേ, എന്തായാലും ഇതൊക്കെയാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ള കുഞ്ഞു കുഞ്ഞൊരു കെയർ ഹോം ബിസിനസ് എന്ന് പറഞ്ഞിട്ടുള്ള കാര്യം കാര്യം. പിന്നെ ഇതിലേക്ക് ജോലി വാഗ്ദാനങ്ങൾ ചെയ്ത് പലരും വിസയ്ക്ക് പൈസ മേടിച്ചൊക്കെ ചെയ്യുന്നവരൊക്കെ ഉണ്ട്, അങ്ങനെയൊക്കെ ഉണ്ട്. Don't care, നമുക്കത് എന്നെ ബാധിക്കാത്ത കാര്യങ്ങളായതുകൊണ്ട് നമ്മൾ അതിനെക്കുറിച്ചിട്ടൊന്നും ഡീപ്പായിട്ടൊന്നും പോകുന്നില്ല. പക്ഷേ ഞാൻ പറഞ്ഞു എന്താണെന്ന് വെച്ചാൽ ഇനി അങ്ങോട്ടേക്ക് ഉള്ള തലമുറകൾ ഇങ്ങനെയുള്ള ഒരു കെയർ ഹോം സംവിധാനങ്ങൾ നമ്മുടെ നാട്ടിൽ ചെറുപ്പക്കാരായാലും അതിനെ ഇനിഷ്യേറ്റീവ് എടുത്തൊരു ബിസിനസ് തുടങ്ങുവാണെങ്കിൽ കുറേ പേർക്ക് നമ്മുടെ കൂട്ടത്തിലുള്ളവർക്ക് ജോലിയായിട്ട് കിട്ടില്ലേ. എനിവേ, മറ്റൊരു വിശേഷമായിട്ട് വീണ്ടും കാണാം. എല്ലാവരോടും ബൈ ബൈ.